ഹായ് കൂട്ടുകാരെ, അപ്പം ഞങ്ങൾ ഇന്ന് വന്നേക്കണത് ഒരു സർപ്രൈസിൻ്റെ കാര്യം പറയാനാണ്.
ഹലോ.
ജൂലൈ എട്ടാം തീയതി അച്ഛൻ്റെ, ദേവിൻ്റെ അച്ഛൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അച്ഛന് ഞങ്ങൾ സർപ്രൈസായിട്ട് ഒരു ഗിഫ്റ്റ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പം അച്ഛൻ Muscat-ലാണുള്ളത്. അത് അച്ഛൻ്റെ ഒരു ഫ്രണ്ട് നാട്ടിൽ വന്നിട്ടുണ്ട്. ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ റൂമിൽ തന്നെയുള്ള ഫ്രണ്ടാണ്. അപ്പോൾ ആ അങ്കിളുടെ കയ്യിൽ ഞങ്ങൾ ഗിഫ്റ്റ് കൊടുത്തയക്കും. അപ്പോൾ എന്താണ് ഗിഫ്റ്റ് എന്ന് നമുക്ക് ഇപ്പോൾ കാണാം. ഇത് ഇത് സൺസെറ്റ് ഗിഫ്റ്റ് എന്ന് പറഞ്ഞതിൽ ഫേസ്ബുക്കിൽ കണ്ടിട്ട് ഞാൻ ഓർഡർ ചെയ്തതാണ്. അച്ഛന് കൊടുക്കാൻ സ്പെഷ്യലായിട്ട് ഇത് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. പിന്നെ അച്ഛന് കൊടുക്കാൻ വേണ്ടിയിട്ടൊരു നല്ലൊരു അടിപൊളി ഷർട്ടൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എന്താണെന്ന് നോക്കാം. ഇത് തുറന്ന് അപ്പോൾ അതെ, സൺസെറ്റ് ഗിഫ്റ്റിൽ നിന്നാണ് ഓൺലൈനായിട്ട് ഫേസ്ബുക്കിൽ കണ്ടിട്ട് ഞാൻ ഓർഡർ ചെയ്തതാണ്. ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഓർഡർ ചെയ്യുന്നത്. എങ്ങനെയിരിക്കും നമുക്ക് നോക്കാം. അപ്പോൾ ഇതൊന്ന് ഓൺ ഓപ്പൺ ചെയ്ത് എന്ത് സംഭവം എന്നൊക്കെ ദേവ് കാണിച്ചു തരും. ദേവ് ഇതൊന്ന് ഓപ്പൺ ചെയ്ത്.
ഓ,
ഇതുപോലെ ബോക്സിലാണ് വന്നിരിക്കുന്നത് കണ്ടോ. ഇത് നമ്മൾ കസ്റ്റമൈസ് അനുസരിച്ച് ചെയ്ത് തരുന്നതാണ് അവർ. ഇതേപോലെ പേരൊക്കെ ആയിട്ട് ഇതൊക്കെ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുന്നതാണ്. എങ്ങനെ വേണമെങ്കിലും വരും ഇതിൽ.
നമുക്കിതെങ്ങനെയാണെന്ന് നോക്കാം.
നോക്കാം. ഇതൊക്കെ ഈ ഒരു കീ ചെയിൻ ആണ്. ഇതിന് കുറച്ച് പ്രത്യേകതകളൊക്കെ ഉണ്ട്.
ഇതുമ്മ ഒരു ഇതുമ്മ സ്വിച്ചുണ്ടല്ലോ, നിൽക്കാം.
ഓ, colour change ചെയ്യുന്നതാണ്.
who,
കൊള്ളാം. ഇനി പേന എടുത്ത് നോക്കി, അതവിടെ വെക്ക്,
ഈ പേന പേൻ നോക്കാം. പേനലൈറ്റ് കത്തുണ്ടായിരിക്കും
തുറക്ക്, വലിച്ച്
തണുത്തല്ലോ.
പേനയും.
ഇതിങ്ങനെ വെക്കാം.
ഓ മതി മതി,
ഹൂ,
കളർ ചേഞ്ച് ആവുന്നതാണ്. കൊള്ളാം. ഇത് മണി പേഴ്സ്.
പേസ്റ്റിൽ വല്ല പറ്റിയിട്ടുണ്ടോ നമുക്ക് നോക്കാം. ഇതുണ്ടായി.
തുറക്ക്.
അപ്പം നമ്മുടെ പേഴ്സ് നോക്കാം. ഹൂ, പച്ച കളർ പേഴ്സ് ഇത് കണ്ടോ?
കൊള്ളാല്ലേ, നല്ല പേഴ്സാണ്.
ഉൾഭാഗം എങ്ങനെയാ? വേറെ ഇവിടെ പൈസ വെക്കാം.
ഇതിൽ പൈസക്ക് വെക്കാനുള്ള കളികളുണ്ട്.
പിന്നെ അവിടെ ഒരു ഓട്ട പോലത്തെ ഉണ്ട്.
ഓട്ടെ അതിനുള്ളതാണ്. അപ്പോൾ കൊള്ളാല്ലേ എന്തായാലും. അപ്പം നമ്മൾ മിസ്റ്റർ മിസ്റ്റർ സുഗീഷ് സുധിക്ക് നമ്മൾ കൊടുക്കാനുള്ള സർപ്രൈസ് ഗിഫ്റ്റ് ഇപ്പോൾ റെഡിയാണ്.
എൻ്റെ അച്ഛൻ്റെ പേര് എഴുതിയിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് ഗിഫ്റ്റ് സെറ്റ് ചെയ്യാം. ഇതുപോലെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ സ്പെഷ്യൽ ബർത്ത്ഡേ ഗിഫ്റ്റ്. ഇതിൻ്റെ മുകളിൽ ഹാപ്പി ബർത്ത്ഡേ ഡിയർ എന്ന് എഴുതി റിബൺ കൊണ്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു ബർത്ത്ഡേ കാർഡാണ്. ഇത് ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയി, അതിൽ മുന്നേ കവർ ചെയ്ത് പോയി. നല്ല ഭംഗിയുള്ള ബർത്ത്ഡേ കാർഡാണ് കേട്ടോ. അതിൻ്റെ അടിയിൽ ഷർട്ട് വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് നല്ല ഭംഗിയുള്ള ബർത്ത്ഡേ ഗിഫ്റ്റ് പേപ്പർ കൊണ്ട് പൊതിഞ്ഞ് റിബണൊക്കെ വെച്ച് കെട്ടാം. ഓക്കെ, ഇതാ റെഡ് കളർ പേപ്പറാണ് യൂസ് ചെയ്തിരിക്കുന്നത് ഗിഫ്റ്റ് പൊതിയാനായിട്ട്. നല്ല ഭംഗിയിൽ സെറ്റപ്പായി പൊതിഞ്ഞെടുത്തിട്ടുണ്ട്.
ഹായ് കൂട്ടുകാർ, അച്ഛൻ കൊടുക്കാനുള്ള ഗിഫ്റ്റ് റെഡി ആയിക്കുന്നുണ്ട്.
അച്ഛ അവിടെ നിന്ന് പൊട്ടിക്കുന്നതും അച്ഛ അവിടെ നിന്ന് സർപ്രൈസ് ആയി കണ്ടു. അവിടെ വെച്ച് കാണാം. Muscut വീഡിയോ ആയി വീണ്ടും വരാം. ബൈ.